ഉടുമ്പൻചോലയിൽ വിവിധ മേഖലകളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി. കുടിവെള്ളത്തിനായി ജനങ്ങൾ പരക്കം പായുകയാണ്. ചിന്നക്കനാൽ, ശാന്തൻപാറ, ഉടുമ്പൻചോല, കരുണാപുരം പഞ്ചായത്തുകളിലാണ് കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി അനുഭവപ്പെടുന്നത്. ഉയർന്ന ഭാഗങ്ങളിൽ തോടുകളും കുളങ്ങളും കിണറുകളും വറ്റിവരണ്ടു.
കരുണാപുരം മേഖലയിലെ ചില കിണറുകളിൽ നിന്ന് ദിവസം രണ്ടും മൂന്നും ബക്കറ്റ് വെള്ളം മാത്രമാണ് ലഭിക്കുന്നത്. ചിലത് പൂർണ്ണമായും വറ്റി. മുന്നൂറ്റി അൻപത് അടി താഴ്ചയിൽ കുഴിച്ച കുഴൽക്കിണറ്റിൽ പോലും വെള്ളമില്ലാത്ത സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു. നേരത്തെ ജലക്ഷാമം രൂക്ഷമായ സമയത്ത് ഈ പ്രദേശങ്ങളിൽ ശുദ്ധജലം വിതരണം ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും ജലവിതരണം ആരംഭിച്ചിട്ടില്ല. ഇതുമൂലം നാട്ടുകാർ കടുത്ത ദുരിതത്തിലാണ്. തോടുകളും പുഴകളുമെല്ലാം വറ്റിവരണ്ട അവസ്ഥയിലാണ്.
അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഞ്ചി മീൻ കുഞ്ഞുങ്ങൾ എല്ലാം ചത്ത് ഒരു കഞ്ചി ഒടുങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കഞ്ചി മനുഷ്യൻ്റെ കഞ്ചി ഇതിനകത്താണ് കുളിക്കുന്നത്, നനയ്ക്കുന്നതും പിടിക്കുന്നതെല്ലാം. അതൊന്നും നടക്കുന്നില്ല, നടക്കുന്നില്ലാത്തൊരു അവസ്ഥയാണ്. ഇതേ രീതിക്ക് വേനൽ ഭയങ്കര സഹായിക്കുകയാണ്. പിന്നെ മൃഗങ്ങളെ കൊണ്ടൊന്ന് കൊടുക്കണേൽ അത്യാവശ്യം ഇച്ചിരി പശുവിനെ അതിനെ ഇതിനെ കൊണ്ടൊന്ന് കൊടുക്കണേലും ഒന്നും നടക്കുന്ന ഒരു അവസ്ഥയല്ല ഇപ്പം. അതേ രീതിക്ക് വറ്റി വരണ്ട് പോയേക്കുക. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാമല്ലോ ഇത്. ഇത് മൊത്തത്തിൽ ഒരു കാഞ്ചി അതേ രീതിക്കാണ്. മേപ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം എന്ന് പറഞ്ഞ സാധനമില്ല, അതേ അവസ്ഥയാണ്. പിന്നെ കൃഷി എന്ന് പറഞ്ഞാൽ എല്ലാ ചെടിയെല്ലാം വീണ് പോയി. അതേ രീതിക്ക് ഒരു കാഞ്ചി എല്ലാ കാര്യത്തിലും ഒരു കാഞ്ചി ഒരു പരിപാടി നടക്കുകയല്ല, നടക്കുകയില്ലാത്ത അവസ്ഥയാണ്.
കാട്ടാനകൾ നിത്യവുമുള്ള ചിന്നക്കനാലിൽ ജീവൻ പണയം വെച്ചാണ് ആദിവാസികൾ വെള്ളം ശേഖരിക്കുവാൻ പോകുന്നത്. ആനഭീഷണി കാരണം പലപ്പോഴും വെള്ളം എടുക്കാതെ തിരികെ പോരേണ്ടി വരുന്നതായി ആദിവാസികൾ പറയുന്നു. ജലനിധി, ജൽജീവൻ പദ്ധതികളിവിടെ വൻ പരാജയവുമാണ്. News bureau, Udumbanchola.